എടോ, താൻ പറഞ്ഞു കൊടുത്ത കഥ മോൻ ഇഷ്ടപ്പെട്ടില്ല. അമ്മേ, എന്തൊരു വേദന, അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. വേദന മറക്കാനുള്ള വഴി പ്രകൃതി തന്നെ നമുക്ക് തന്നിട്ടുണ്ട് കുഞ്ഞേ. ഹേയ്, എപ്പോ? ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. <laughs> പ്രകൃതി തന്ന സൂത്രം നമ്മൾ അറിയാതെ ഉപയോഗിക്കുന്നുണ്ട്. പറയൂ കുഞ്ഞേ, അടി കൊണ്ടു കരഞ്ഞപ്പോൾ ഒപ്പം ഒരു കാര്യം കൂടി ചെയ്തില്ലേ? ഓർമ്മയുണ്ടാവില്ല, ഞാൻ പറയാം. അടി കിട്ടിയ ഉടനെ ഒന്ന് ചാടിയില്ലേ? ചാടി. അതാണ് കുഞ്ഞേ പ്രകൃതി തന്ന വഴി, ചാട്ടം. പെട്ടെന്ന് വേദനിച്ചാൽ നമ്മൾ ചാടും. അപ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നെയും പിന്നെയും ചാടിയാൽ വേദന പിന്നെയും കുറയും. അതാർക്കും അറിയില്ല. നൂറ് തവണ ചാടിയാൽ മാറാത്ത വേദനയില്ല. പരീക്ഷിച്ചു നോക്കൂ കുഞ്ഞേ. കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ള ചികിത്സയാണോ? ധും ധും ധും. ആശ്വാസം തോന്നുന്നുണ്ടോ കുഞ്ഞേ? വേദന കുറയാനുള്ള സൂത്രമാ. വല്ല വേദനയുമുണ്ടോ? എങ്കിലേ ചാടിയിട്ടു കാര്യമുള്ളൂ. എല്ലാവർക്കും പരീക്ഷിച്ചു നോക്കാം. ആഹാ, എങ്കിൽ കുഞ്ഞുങ്ങളെല്ലാം ചാടിക്കോളൂ. വേദന വരുമ്പോഴൊക്കെ ചാടണം. ദാ ഇങ്ങനെ നൂറു തവണ. ധും. ശക്തിയായി ചാടിയാൽ ശക്തിയുള്ള വേദന മാറും. വേദനിച്ച് ചാടിയാൽ വേദന മാറി തുള്ളിച്ചാടാം കുഞ്ഞുങ്ങളെ. വേദനകളില്ലാത്ത ഒരു കാടാണ് എൻ്റെ സങ്കല്പ. ക്രർ. എൻ്റെ അമ്മോ, ആ കൊരങ്ങന്മാർ ചാടിച്ചാടി കൊമ്പൊടിഞ്ഞു. എന്തൊരു വേദന, അയ്യോ സഹിക്കാൻ പറ്റുന്നില്ല. ചാടാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലാക്കിത്തന്നാൽ മതി വൈദ്യരേ.